നമ്മളുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ കാര്യമായിട്ടുള്ള എന്തോ വൃത്തികേടുണ്ട് എന്നുള്ളത് തോന്നലാണ്. ആ തോന്നൽ ബാക്കിയുള്ള ആളുകളോട് ചോദിക്കുമ്പോൾ ബാക്കിയുള്ളവർ അത് നോട്ടീസ് ചെയ്തിട്ടേ ഉണ്ടാവില്ല, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് അത് കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ കാണാൻ പറ്റാത്ത അത്രയും വളരെ മൈന്യൂട്ടായിട്ടുള്ള അത്രയും സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ചിലപ്പോൾ മുഖത്ത് ചെറിയൊരു വര, ആ വര ചിലപ്പം ബാക്കിയുള്ളവർക്ക് കാണാനേ പറ്റില്ല, അങ്ങനെ സൂക്ഷിച്ച് നോക്കിയാലൊക്കെ കാണാൻ പറ്റുള്ളൂ. ചിലപ്പം ചിരിക്കുന്ന സമയത്തുള്ള എന്തോ ഒരു വൈബ്രേഷൻ, ചുണ്ടിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ മുഖത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും വൈബ്രേഷൻ, ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ ചെറിയ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ട് എന്ന് തോന്നുകയും ആ ഡിഫക്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ ആകെ വൃത്തികേടാവുന്നുണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടാവുകയും എന്നിട്ട് വീണ്ടും വീണ്ടും അത് ചെക്ക് ചെയ്യുകയും അങ്ങനെ തോന്നുന്നത് കൊണ്ട് തന്നെ ആളുകളുടെ മുമ്പിൽ ഇറങ്ങി ചെല്ലാനുള്ള ഒരു കോൺഫിഡൻസ് ഇല്ലാതാവുന്നൊക്കെ ഒരവസ്ഥയാണ് ബോഡി ഡിസ്മോർഫിക് ഡിസോർഡർ എന്ന് പറയുന്നത്. എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഒരാളുടെ പ്രശ്നം സാധാരണ കാണാൻ ഭംഗിയില്ല എന്നുള്ളൊരു തോന്നൽ ആദ്യമുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് ഈ ഭാഗത്തായിട്ട് ചെറിയൊരു ബ്ലാക്ക് മോള് പോലെ, ചെറിയൊരു കാക്കാപുള്ളി പോലെയുള്ള ഒരു കുത്തുണ്ട്. ഈ ബ്ലാക്ക് മോള് മുഖത്തിന് ഭയങ്കര വൃത്തികേടാവുന്നുണ്ട് എന്നുള്ളൊരു തോന്നലുകൊണ്ട് തന്നെ ചിലപ്പോഴൊക്കെ ഇങ്ങനെ മറച്ചിട്ടൊക്കെയാണ് ആളുകളുടെ ഇടയിൽ പോയിട്ട് സംസാരിക്കുക. ആരോടെങ്കിലൊക്കെ സംസാരിക്കുന്ന സമയത്ത് വെറുതെ കൈ ഇങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ഇങ്ങനെ ഒഴിഞ്ഞു നിൽക്കുന്നത് പോലെയൊക്കെ ബാക്കിയുള്ള ആളുകളുടെ മുമ്പിൽ നിൽക്കും. പക്ഷേ ശരിക്കും ചെയ്യുന്നത് ഇതിനെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോഴൊക്കെ ഇതിനെ മറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ആണെങ്കിൽ ഏതെങ്കിലും മേക്കപ്പ് സെറ്റൊക്കെ എടുത്തിട്ട് ഇതിനെ മറച്ച് വെച്ചിട്ട് ചിലപ്പോൾ അവിടെ ഈ സ്കിൻ ടോണിന് ചേരാത്ത മേക്കപ്പ് ഒക്കെ ആയിരിക്കും വെച്ചിട്ടുണ്ടാവുക, എന്നിട്ട് അത് വെച്ചിട്ട് അത് മറക്കുന്ന രീതികൾ, ഇങ്ങനെ ഒരുപാട് ഭയങ്കരമായിട്ടുള്ള ഈ തോട്ട് വന്ന സമയത്ത് ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കൊക്കെ അയാൾ മാറി എന്നുള്ളതാണ്. അപ്പോൾ വീട്ടിലുള്ള ആരോടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് വൃത്തികേടുണ്ടോ എന്നുള്ളത്. അപ്പോൾ വീട്ടിലുള്ള ആളുകൾ ഇതുവരെ അത് ശ്രദ്ധിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ബ്ലാക്ക് മോള് മുഖത്തുള്ളത് ആരും ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് സൂക്ഷിച്ച് നോക്കുമ്പോഴൊക്കെയാണ് അത് കാണുക, അല്ലാതെ ഒറ്റ നോട്ടത്തിൽ അത് കാണുന്നില്ല. പക്ഷേ ബോഡി ഡിസ്മോർഫിക് ഡിസോർഡറുള്ള ആളെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര കൺസേൺ ആയിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ സാധനങ്ങൾ വരുന്ന സമയത്ത് ഇത് ഭയങ്കരമായിട്ട് വൃത്തികേടാക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ എപ്പോഴും എപ്പോഴും വന്നിട്ട് ആളുകളോട് ചോദിക്കുകയോ അല്ലെങ്കിൽ ആളുകളുടെ അടുത്തുനിന്ന് മാറി നിൽക്കുകയോ ചെയ്യുന്ന ഒരവസ്ഥയൊക്കെയാണ് ബോഡി ഡിസ്മോർഫിക് ഡിസോർഡറുള്ള ആളുകൾക്ക് സാധാരണ സംഭവിക്കുന്നത്. ഇത് സ്വാഭാവികമായിട്ടും ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാക്കും, കോൺഫിഡൻസിനെ ബാധിക്കും, ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഭയങ്കര മടിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു സോഷ്യൽ ഇൻഹിബിഷൻ ഉണ്ടാവും, കൂട്ടുകാരുടെ ഇടയിലേക്ക് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷന് പോകാൻ പറ്റില്ല. ഇങ്ങനെ പോകാൻ പറ്റാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടും നല്ലോണം ഉണ്ടാവും. ഇങ്ങനെയുള്ള സിറ്റുവേഷൻ അവോയ്ഡ് ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ കിട്ടേണ്ട ഒരു സന്തോഷം സമാധാനം ഒന്നും കിട്ടൂല. ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ ഇതിങ്ങനെ വൃത്തികേടാണല്ലോ എന്നുള്ളൊരു തോന്നൽ കൊണ്ടുള്ള ടെൻഷനും നല്ലോണം ഉണ്ടാവും. ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളായിരിക്കും ബോഡി ഡിസ്മോർഫിക് ഡിസോർഡറുള്ള ആളുകൾക്ക് ഉണ്ടാവുക. ഇനി ആരെങ്കിലും പറഞ്ഞു കൊടുക്കാന്ന് വിചാരിക്കുക ഇത് പ്രശ്നമൊന്നുമില്ല, അത് കാണുന്ന പോലുമില്ല എന്നൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് സമയത്തേക്കൊരു സമാധാനം ഉണ്ടാവും. പിന്നെയും ഇതേ ചിന്തകൾ വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാക്കും. കണ്ണടൻ്റെ മുമ്പിൽ നിന്നിട്ട് കുറേ സമയം കളയും. എവിടെയെങ്കിലും പോകാനൊക്കെ ഇറങ്ങുകയാണെങ്കിൽ പോയി കഴിഞ്ഞാൽ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെ മറച്ചു വെക്കുന്ന രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടാണ് ചെയ്യുക. പല രീതിയിലാണ് ഈ ബോഡി ഡിസ്മോർഫിക് ഡിസോർഡർ ആളുകൾക്ക് ഉണ്ടാവുക. ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾക്കായിരിക്കും കൺസേൺഡും ആയിട്ടുണ്ടാവുക. ഇപ്പോൾ പറഞ്ഞതുപോലെ മുഖത്തുള്ള എന്തെങ്കിലും ഒരു കുത്ത്, അതുപോലെ മുഖം മൊത്തത്തിൽ കാണാൻ ഒരു രസമില്ല എന്നുള്ളത്. ചിലപ്പോൾ ആവറേജ് സ്കിൻ ടോണൊക്കെ ഉള്ള ഇരുന്നൂറൊക്കെ ആയിട്ടുള്ള ആളുകളായിരിക്കും നല്ല കറുത്തിട്ടാണ് എന്നുള്ളൊരു കോംപ്ലക്ഷൻ വരും. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വെളുത്തിട്ട് കാണാൻ അത്രയും വൃത്തികേടാണ് എന്നുള്ള രീതിയിലായിരിക്കും ചിന്തിക്കുക. അല്ലെങ്കിൽ മുഖത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ചെറിയൊരു കോട്ടുണ്ട് എന്നുള്ളത് കുറച്ചെന്തോ ഒരു വക്രത ഉള്ള പോലെ തോന്നും. ചിലപ്പോൾ ചിരിയിലെന്തോ പ്രശ്നമുള്ള പോലെ തോന്നും. ചിരിക്കുന്ന സമയത്ത് ചുണ്ടെന്തോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആവുന്നുണ്ട്, മുഖം എന്തോ വിറക്കുന്നുണ്ട്, അത് ഭയങ്കര വൃത്തികേടാവുന്നുണ്ട് എന്നുള്ളത് തോന്നും. അല്ലെങ്കിൽ ബോഡിയുടെ മൊത്തം ഒരു ഫിറ്റ്നസ് ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര വൃത്തികേടാണ് എന്നുള്ളത് തോന്നും. ബോഡിയുടെ മൊത്തം കളറ് പ്രശ്നമാണ് എന്നുള്ളത് തോന്നും. ഇങ്ങനെ പല രീതിയിലുള്ള ഏതെങ്കിലും ഒരു ഭാഗത്തായിരിക്കും ഭയങ്കരമായിട്ട് കൺസേൺഡ് ആയിട്ടുണ്ടാവുക, പല രീതിയിലായിരിക്കും ഇതുണ്ടാവുക എന്നുള്ളതാണ്. ഒരു ക്ലിനിക്കൽ കേസ് പറയുന്നത് ഒരാൾക്ക് മുഖത്ത് ഇങ്ങനെ നീണ്ടിട്ട് ഒരു വര ഉണ്ട് എന്ന് തോന്നിയിട്ട് തൊപ്പി, കുറച്ച് നീളമുള്ള തൊപ്പി വെച്ച് മുഖം മുഴുവൻ മറച്ചിട്ടാണ് ക്ലിനിക്കിലേക്ക് പോയത് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇല്ലാത്ത ഒരു വര അല്ലെങ്കിൽ വെട്ട്, ഒരു മറുക് ഒക്കെ കാണാൻ മാത്രം ബുദ്ധി പ്രശ്നം ഉണ്ടാവും ഇവർക്ക്. ഇതെങ്ങനെയാണ് ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു പ്രശ്നമുണ്ടോ എന്നുള്ളത് ഇങ്ങനെ ചിന്തിക്കും. ആ ചിന്തിച്ചിട്ട് സൂക്ഷ്മമായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. കണ്ണാടിയിലൊക്കെ നിന്നിട്ട് ഒരുപാട് നേരം ചെക്ക് ചെയ്യും. അങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പം ലൈറ്റിൻ്റെ ഒരു പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ ഷാഡോ ഒക്കെ വന്നിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഒരു നിഴല് പോലെ എന്തോ കാണും. ആ കാണുന്ന സമയത്ത് അത് തന്നെയാണ് എന്നുള്ളത് ഉറപ്പിച്ചിട്ട് പിന്നെ ടെൻഷൻ ആവാൻ തുടങ്ങും. പിന്നെ ഇല്ലാത്തതൊക്കെ ചിലപ്പം കാണാനൊക്കെ തുടങ്ങും. ഇങ്ങനെയാണ് ബോഡി ഡിസ്മോർഫിക് ഡിസോർഡർ സാധാരണഗതിയിൽ ഉണ്ടാവാറുള്ളത്. ബാക്കിയുള്ളവർക്ക് ഇത് എന്തൊരു ഭ്രാന്താണ്, വെറുതെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ആലോചിച്ച് കൂട്ടുന്നതെന്നൊക്കെ തോന്നാമെങ്കിലും ഇവർക്ക് ഈ ചിന്തന ഇല്ലാതാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഈ തോന്നൽ ഇല്ലാതാക്കാൻ പറ്റാത്തത് കൊണ്ടും ഭയങ്കര ടെൻഷൻ വരുന്നത് കൊണ്ടും ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇത്. ഈ ബുദ്ധിമുട്ടുണ്ടാവുന്നത് കൊണ്ട് തന്നെ ഒരു സോഷ്യൽ സിറ്റുവേഷനിലേക്ക് ഒരു ഫ്രണ്ട്സിൻ്റെ അടുത്തേക്കോ പുറത്തേക്കോ പോകാൻ പറ്റാത്ത അവസ്ഥകളും ഇവർക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് കൊഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി ഒക്കെയാണ് കൊടുക്കാറുള്ളത്. കുറച്ചും കൂടി എക്സ്പോസ്ഡ് ആക്കുകയും ടെൻഷൻ കുറക്കാനുള്ള മെത്തേഡുകൾ കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ തോന്നുകയാണ് എന്നുള്ളൊരു റിയാലിറ്റിക്ക് എത്താറൊക്കെയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആർക്കെങ്കിലും കാണുകയാണെങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കാണിക്കാൻ പറയും, ട്രീറ്റ്മെൻറ്റ് എടുക്കാനും പറയുക എന്നുള്ളതാണ് അതിൽ ചെയ്യാനുള്ളത്. വേറെ ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.